എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൈകിട്ടത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് മൈദമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ്. മെൽറ്റ് ചെയ്തിട്ടുള്ള ബട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ നിങ്ങൾ സോൾട്ടഡ് ബട്ടറാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉപ്പിൻ്റെ അളവൊന്ന് കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ അൺസോൾട്ടഡ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോർമൽ വാട്ടർ തന്നെയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. നമ്മൾ പൊറോട്ടക്കൊക്കെ കുഴച്ചെടുക്കണ മാവിൻ്റെ ആ ഒരു പാകത്തിന് തന്നെയാണ് ഇതിൻ്റെ മാവും കിട്ടേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് പറയണില്ല, അത് ഓരോ മൈദമാവിനും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഈ രീതിക്ക് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ചെയ്യാൻ പോണത് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അതിന് മുകളിൽ ക്ലീൻ ഫിലിം വെച്ചുകൊണ്ട് ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ്. അതല്ലെങ്കിൽ നനഞ്ഞൊരു തുണി മുകളിലിട്ട് കൊടുത്താലും മതി. ഞാനിതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടത്. അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് പുറത്തെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഞാനിതത് വീണ്ടും ചെറുതായിട്ടൊന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ശേഷം ഇതുപോലൊരു ചപ്പാത്തി പലകയുടെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ചെയ്യാൻ പോണത് ഇത് ഈക്വലായിട്ടുള്ള രണ്ട് പാർട്ടാക്കിയിട്ടൊന്ന് ഡിവൈഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് പാർട്ടാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ടുള്ള ഓരോന്നും ഇതുപോലെ വീണ്ടും ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ട് എന്ത് ചെയ്യണം, ഇതും ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ആ പാത്രത്തിലേക്ക് വീണ്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണം, ഇത് കവർ ചെയ്തെടുക്കണം. കവർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഡ്രൈ ആയി പോവും. അപ്പോൾ ക്ലീൻ ഫിലിം വെച്ചിട്ട് വീണ്ടും ഇതൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഞാനിപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് ഇത് ഓപ്പൺ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ ഓരോ പ്രാവശ്യവും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുമ്പോൾ ഇത് മാവ് എന്ത് ചെയ്യുന്നുണ്ട്, ഒന്നുകൂടെ സോഫ്റ്റായി വരുന്നുണ്ട്. ഇനി ഇപ്പോൾ ഇതിൽ നിന്നും ഓരോന്നെടുത്തിട്ട് എന്ത് ചെയ്യണം, പരത്തിയെടുക്കണം. അപ്പോൾ ഞാനിതാ ചപ്പാത്തി പലകയുടെ മുകളിൽ കുറച്ച് മൈദമാവൊന്ന് വിതറി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ മാക്സിമം എത്രത്തോളം നൈസായിട്ട് പരത്തിയെടുക്കാൻ കഴിയണോ അത് അത്രത്തോളം ഇത് പരത്തി കൊടുക്കണം. ഇപ്പോൾ ഈ തയ്യാറാക്കുന്ന സ്നാക്കിന് മാക്സിമം ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നൈസായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഇതുപോലെ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്യാൻ പോണത് അതിന് മുകളിലായിട്ട് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ മെൽറ്റഡ് ബട്ടറാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ചെയ്യാൻ പോണത് ഇതുപോലെ ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. ഒരു ഭാഗത്തുനിന്ന് ഇതുപോലെ മടക്കിയതിന് ശേഷം മറ്റേ ഭാഗം കൂടെ എന്ത് ചെയ്യുക, ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഇനി ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ടറ്റവും ഇതുപോലെ വീണ്ടും ഒന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു സ്ക്വയറായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഇത് കിട്ടും. അപ്പോൾ ഈ രീതിയിലാണ് ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. ഇതിന് ഞാനൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ള മാവും കൂടെ എന്ത് ചെയ്യുക, പരത്തിയെടുത്തിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വെച്ച് കൊടുത്തിട്ടുള്ള അതിന് മുകളിലായിട്ട് എന്ത് ചെയ്യുക, മറ്റേതും കൂടെ വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന് നന്നായി കവർ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്കെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത് ഫ്രീസറിലാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രീസറിൽ വെച്ചെങ്കിൽ ഇത് നന്നായിട്ട് ഒന്ന് സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇരുപത് മിനിറ്റിന് ശേഷം ഞാനിത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഇതിന് ഈ പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് ചപ്പാത്തി പലകയുടെ മുകളിൽ കൗണ്ടർ ടോപ്പിലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇനി ചെയ്യാൻ പോണത് വീണ്ടും ഇതൊന്ന് പരത്തി കൊടുക്കണം. ഇനി പരത്തിയെടുക്കുമ്പോൾ സ്ക്വയർ ഷേപ്പിൽ തന്നെ ആവണ രീതിയിൽ വേണം പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒരുപാടങ്ങ് തിന്നാക്കരുത്, ഏകദേശം കുറച്ച് കട്ടിയിലാണ് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കട്ടിക്കാണിത് പരത്തി കൊടുത്തിട്ടുള്ളത്. ശേഷം ദാ ഇത് വീണ്ടും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് ഭാഗവും ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ സ്റ്റെപ്പിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പപ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ഷീറ്റും തയ്യാറാക്കിയെടുക്കുക. ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ എന്ത് ചെയ്യുക, സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ സമയത്ത് എന്ത് ചെയ്യുക, ഇത് പരത്തി കൊടുത്തിട്ട് പപ്സിന് വേണ്ടിയിട്ടുള്ള ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ട് പപ്സ് തയ്യാറാക്കിയെടുക്കുക. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലെയറുള്ള പപ്സ് എന്ത് ചെയ്യുക, തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതാ ഇതൊന്ന് വീണ്ടും കവർ ചെയ്തെടുക്കാനുണ്ട്. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇങ്ങനെ സെറ്റാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഫ്രിഡ്ജിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് എടുത്ത് ഉപയോഗിച്ചാൽ മതി.
ഞാനിപ്പോൾ ഇത് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കവറൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആവശ്യമുള്ള രീതിയിൽ എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുകയാണ്. പരത്തി കൊടുക്കുമ്പോൾ സ്ക്വയർ ഷേപ്പിലാവുന്ന രീതിയിൽ തന്നെ പരത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാനും വളരെ എളുപ്പമായിക്കോളും. ഇതുപോലെ ചെറിയ സ്ക്വയർ പീസുകളായിട്ടാണ് ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ എന്ത് ചെയ്യുക, കട്ട് ചെയ്തെടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലിത് ഫോൾഡ് ചെയ്തെടുക്കുകയും ചെയ്യുക. ഇങ്ങനെ പീസുകളാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ പാത്രത്തിൽ കുറച്ച് മൈദപ്പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഓരോ പീസും ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ രീതിയിലൊക്കെ എന്ത് ചെയ്യുക, ചെയ്തെടുത്താൽ മതി. എല്ലാ പീസസും വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ചെയ്യാൻ പോണത് ഇതിന് മുകളിലായിട്ട് മുട്ടയുടെ മഞ്ഞ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഓപ്ഷണലാണ്, ചെയ്യണമെന്ന് നിർബന്ധമല്ല. അങ്ങനെ ചെയ്തെടുത്താൽ നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ പുറം ഭാഗം നല്ല ഗോൾഡൻ കളറായി കിട്ടാനും അതുപോലെ നല്ല ക്രിസ്പിയായി കിട്ടാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാതും ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്കിത് ഓവനിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഓവന് ഞാൻ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച ഓവനാണ്. അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, വൺ എയ്റ്റി ഡിഗ്രിയിൽ ആദ്യം ഒരു ഇരുപത് മിനിറ്റ് നേരം എന്ത് ചെയ്യുക, ബേക്ക് ചെയ്തെടുക്കണം. ഇരുപത് മിനിറ്റിന് ശേഷം ഇതാ ഞാനതൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാണ്, ഇതിന് മുകളിൽ വീണ്ടും മുട്ടയുടെ മഞ്ഞ ഒന്നുകൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണുണ്ട്. എന്നിട്ട് വീണ്ടും ഓവനിലേക്ക് തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് നേരം ഒന്നുകൂടെ ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതാ പത്ത് മിനിറ്റിന് ശേഷം ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഓവനിൽ നിന്ന് പുറത്തെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.